കേട്ടോ, ഈ വീഡിയോ ഞങ്ങൾക്കും നിങ്ങൾക്കും കാണുന്ന എല്ലാവർക്കും ഒരു സർപ്രൈസാണ്.
ഹായ്.
അതെ.
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തികച്ചും യാദൃശികമായിട്ട് നമ്മളെ വീഡിയോ കാണുന്ന ഒരാൾ നമ്മളെ കല്യാണം പിടിച്ചു.
ഞങ്ങൾ വഴി വെച്ച് നിൽക്കുന്ന സമയത്ത് ഞങ്ങൾ അടുത്ത് വന്നു, ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിട്ട് സംസാരിച്ചു, ഫോട്ടോ എടുത്തു. അപ്പം തന്നെ മകൻ്റെ കല്യാണമാണ് പറഞ്ഞിട്ട് പത്രിക തന്നു. നിങ്ങളൊന്നും വരില്ല എന്നും അയാൾ പറഞ്ഞു. പക്ഷേ മറ്റേ ഞങ്ങൾ തലേ ദിവസം, ഞങ്ങൾക്ക് ആ ദിവസം ഒന്ന് രണ്ട് കല്യാണം ഉള്ളതുകൊണ്ട് തലേ ദിവസം പോകാൻ തീരുമാനിച്ചിട്ടുണ്ട്.
അതെ, തലേ ദിവസം പോകും.
അതെ അതെ.
പക്ഷേ വെറും കൈയോടെ പോകുന്നത് ശരിയല്ലല്ലോ.
അതെ
എങ്ങനെ റിയാക്ട് ചെയ്യുന്ന അറിയില്ല. എന്നാലും ഞങ്ങളൊരു ഗിഫ്റ്റും വാങ്ങിയിട്ടാണ് അങ്ങോട്ട് പോകുന്നുണ്ട്.
അതെ,
നോക്കട്ടെ കേട്ടാ.
എന്നാ വാ, നമുക്ക് ഗിഫ്റ്റ് മേടിക്കാൻ പോവാം അല്ലേ?
ഓക്കെ,
ഒരു ഗിഫ്റ്റ് വാങ്ങി. ഓക്കെ, അപ്പോഴേ നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുമ്പോൾ എന്തെങ്കിലും ഉപകാരമുള്ളത് കൊടുക്കണ്ടേ, എന്നും നമ്മളെ ഓർക്കാനുള്ളത് കൊടുക്കണ്ടേ.
എന്താ അല്ലേ? പോലെ റെഡി.
അപ്പം പിന്നെ ഇതാ ഞങ്ങളത് തീരുമാനിച്ചു. അപ്പോൾ ഗിഫ്റ്റ് മേടിച്ചു. ഇനി ഞങ്ങൾ ഒരുങ്ങിയിട്ട് നേരെ കല്യാണം വീട്ടിലേക്കാണ് പോകേണ്ടത്.
ആറുമുഖേട്ടൻ്റെ വീട്ടിലേക്ക്.
അപ്പോൾ ബാക്കി അവിടെ വെച്ച് കാണാം. ഓക്കെ, അപ്പോൾ ഞങ്ങളെല്ലാവരും റെഡിയായി. നേരെ ആറുമുഖേട്ടനെ വിളിച്ചിട്ട് വീടറിയില്ല, നേരെ വീട്ടിൽ പോകണ്ടാണ് അല്ലേ?
ഒന്ന് വിളിച്ചു നോക്കട്ടെ, ആളെന്ത് പറയാൻ നോക്കാലോ.
നോക്കാം, വിളിച്ചു നോക്കാം.
പോയിട്ട് വരാം.
ഓക്കെ,
ആ
ഹലോ ഹലോ ഹലോ, ആറുമുഖേട്ടനല്ലേ?
അതെ,
ആ ആറുമുഖേട്ട, പരിപാടി എവിടെയാണ് വൈകുന്നേരം? വീട്ടിലോ അതോ മണ്ഡപത്തിലാ?
വൈകുന്നേരം വീട്ടില്.
വീട്ടിലല്ലേ? വീട് എവിടെയായിട്ട് വരും?
വീട് ചെതിരി ഭവൻസ് സ്കൂളിന്റെ ഇവിടെ.
ഭവൻ സ്കൂളിന്റെ ഓപ്പോസിറ്റാ?
ആ ഭവൻസ് ഓപ്പോസിറ്റ്, ഭവൻസിന് മുമ്പായിട്ട് ടാങ്കർ ലോറിയൊക്കെ നിൽക്കുന്നുണ്ടാവും.
റോഡ് സൈഡാണ് നോക്കിയേ.
ആ
ആ അതിന്റെ അവിടെ നിന്ന് ലെഫ്റ്റിൽ റോഡ് പറ്റും. അതന്നെ.
ഓക്കെ ഓക്കെ. ഏട്ടാ വീട്ടിലുണ്ടോ?
ഞാൻ വീട്ടിലുണ്ട്, വീട്ടിലുണ്ട്.
ഓ ശരി ശരി ശരി. അപ്പോഴേ ചെറിയൊരു സർപ്രൈസ് കൊടുക്കാം.
പോയിട്ട് വരാം.
ശരി. അപ്പോൾ പറഞ്ഞ വഴി കൂടെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഈ വഴിയാണ്, ഈ വഴിയാണ്.
അവിടെ ഒരു ടാങ്കർ ലോറി കാണുന്നുണ്ട്,
ആ ടാങ്കർ ലോറി പറഞ്ഞു.
ടാങ്കർ ലോറിന്റെ അടുത്തെന്നാ പറഞ്ഞത്.
പക്ഷേ ആ ടാങ്കർ ലോറി
ടാങ്കർ ലോറി കഴിഞ്ഞിട്ട് ചിലപ്പോൾ അപ്പുറത്ത് ലെഫ്റ്റ് ഉണ്ടാവും.
ടാങ്കർ ലോറിയുടെ
ആ ആൾക്കാരുടെ
അല്ല,
അടുത്ത് എന്നല്ല പറഞ്ഞ.
ചോദിക്കാം.
കല്യാണ വീടായി. കല്യാണ വീടാകുമ്പോ കുറച്ച് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവില്ലേ, തോരണങ്ങളൊക്കെ തൂക്കില്ലേ?
അതന്നെ.
അതെ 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 അതെ.
അല്ല, ആൾക്കാരുണ്ട്, ആൾക്കാരുടെ ചോദിക്കുക.
ഓക്കെ, ഓർമ്മ കേട്ടോ.
ആറുമുഖേട്ടൻ്റെ വീട് എവിടെയാണ് ചോദിക്കുക.
ചോദിക്കാം, അല്ല അങ്ങനെ.
ചേട്ടാ, ഇവിടെ ഒരു കല്യാണം വീടില്ലേ? ആറുമുഖേട്ടൻ്റെ വീട്? ആ ഓ, ആ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ അവിടെ നിന്നല്ലേ? ഓ,
അപ്പോൾ ആ സ്ട്രീറ്റ് ലൈറ്റിന് അവിടെ നിന്ന് ലെഫ്റ്റ് നമുക്ക് അതാ കാണുന്നതാണ് വീട്. കണ്ട ഒരു വെളിച്ചം കാണില്ലേ? നിന്നെ ആ തൂക്കിയിട്ട് ആന മാത്രം കാണില്ല.
എന്തോ ഒരു ടെൻഷൻ അതിനെ കണ്ടുകൊണ്ട് നിങ്ങൾ ആരാണ് ചോദിക്കുവോ? അത്
ഏ
എന്നോടാ നിങ്ങളെ സ്വപ്നം കണ്ടല്ലോ എന്നോടാ.
ആകെ ബേജാറാവും. അവര് നമ്മളെ കണ്ടതും ബേജാറാവോ. ഇത് ഏതാ ആൾക്കാർ ഇത്രയും അറിയോ?
പുള്ളി ചിലപ്പോഴേ എന്റെ ഒരു പത്രിക മിസ്സായിന്റെ നിങ്ങൾക്കാണല്ലോ കിട്ടിയത് പറയോ.
അല്ല, എന്തായാലും സ്വപ്നത്തിന് പത്രിക തരില്ലല്ലോ അല്ലേ എന്നോടാ?
അതെ, വണ്ടി ഇവിടെ നിർത്ത്, വണ്ടി നിർത്ത്, വണ്ടി നിർത്ത്.
ദേ സൈഡിക്ക് നിർത്ത്, ദേ സൈഡിക്ക് നിർത്ത്, ദേ സൈഡിക്ക് നിർത്ത്.
ഹലോ, പ്രതീക്ഷിച്ചില്ല.
ഞങ്ങൾ നാളെ വരാമെന്ന് വിചാരിച്ചത്.
നാളെ വേറെ ഒന്ന് രണ്ട് കല്യാണങ്ങൾ.
ചെറിയൊരു ഗിഫ്റ്റ്.
അപ്പോൾ advance happy married life.
അങ്ങനെ ഒരു കൈ പിടി.
Okay.